Chetana F M ninety point എയ്റ്റിൽ ഇനി കേൾക്കാം വയലാർ രാമവർമ്മയുടെ അൻപതാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിപാടി. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് advocate Shri Suresh Kumar Kurathikad.
Chetana F M ninety point എയ്റ്റിൻ്റെ പ്രിയ ശ്രോതാക്കൾക്ക് ഹൃദയപൂർവ്വം നമസ്കാരം. മലയാള കവിതയിലും ചലച്ചിത്ര ഗാന ശാഖയിലും ഒരേപോലെ അഗാധമായ സ്വാധീനം ചെലുത്തിയ സാധാരണനായ പ്രതിഭയാണ് വയലാർ രാമവർമ്മ. അദ്ദേഹം വിടവാങ്ങിയിട്ട് അൻപത് വർഷങ്ങൾ ഇന്നേ ദിവസം പൂർത്തിയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ആ മഹാപ്രതിഭ കാല യവനികയ്ക്കുള്ളിൽ മറയുന്നത്. വിപ്ലവകരമായ ആശയങ്ങളും ദാർശനികമായ കാൽപ്പനികതയും സമന്വയിപ്പിച്ച അദ്ദേഹത്തിന്റെ സർഗജീവിതം കവിതയും ഗാനരചനയും എന്ന രണ്ട് സമാന്തരധാരകളിലൂടെ ഒഴുകി മുന്നേറി. സാമൂഹിക വിമർശനവും മാനവികതയും മുഖമുദ്രയാക്കിയ കാവ്യ ജീവിതം. സംഗീതത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് അതേ തത്വചിന്തകൾ ലളിതമായ ഭാഷയിൽ ജനഹൃദയങ്ങളിലേക്ക് സന്നിവേശിപ്പിച്ച ചലച്ചിത്ര ഗാന ജീവിതം. ഈ രണ്ടു ജീവിതങ്ങളെയും താരതമ്യം ചെയ്ത് വിശകലനം ചെയ്യുമ്പോൾ വയലാർ എന്ന മഹാപ്രതിഭയുടെ പൂർണ്ണത നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. തീവ്ര വിപ്ലവത്തിൻ്റെയും ദാർശനികതയുടെയും മുഖമായിരുന്നു വയലാറിന്. അദ്ദേഹം തൻ്റെ കാവ്യജീവിതം ആരംഭിക്കുന്നത് ഒരു വിപ്ലവ കവി എന്ന നിലയിലാണ്. യാഥാസ്ഥിക ചുറ്റുപാടുകളിൽ നിന്ന് വന്ന അദ്ദേഹം തൊഴിലാളി വർഗത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും ആശയങ്ങളിൽ ആകൃഷ്ടനായി. ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ. ഈ ബലികുടീരങ്ങളെ എന്നുള്ള ഈ കവിത, ഈ നാടകഗാനം കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ആദ്യകാല കവിതകൾ സാമൂഹ്യ തിന്മകൾക്കെതിരെ പോരാട്ടത്തിന്റെ തീഷ്ണത വിളിച്ചോതി. വിപ്ലവം, മാനവികത, ദാർശനിക ചിന്ത, വർഗസമരം, മതജാതിരഹിതമായ സമൂഹം, മനുഷ്യന്റെ ദുരവസ്ഥ എന്നീ വിഷയങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ കവിതകൾക്ക് പാത്രീഭൂതമായി. കൊന്തയും പൂണൂലും, എനിക്ക് മരണമില്ല, ഒരു ജൂദാസ് ജനിക്കുന്നു എന്നിങ്ങനെ ഒട്ടനവധിയായ കവിതകൾ ഇതേ മേഖലയിൽ രചിക്കപ്പെട്ടതാണ്. രൂക്ഷമായ സാമൂഹിക വിമർശനവും തീവ്രമായ ബിംബകൽപ്പനയും കാൽപ്പനികതയെ വിപ്ലവാശയങ്ങളുമായി സംയോജിപ്പിച്ച് ഉള്ള അദ്ദേഹത്തിന്റെ രചനയും എത്ര ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാട്ടുവാൻ കഴിയും. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് കവി പാടുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, യഥാർത്ഥ രാഷ്ട്രീയം എന്തെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കവിതയെ സമരമാർഗമായി കണ്ട് അദ്ദേഹം സർഗസംഗീതം എന്ന കവിത എഴുതി. കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിച്ച കൃതിയാണ് സർഗസംഗീതം. പുരോഗമന സാഹിത്യ പ്രസ്ഥാനങ്ങളോടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോടുമുള്ള അടുത്ത ബന്ധമാണ് ബലികുടീരങ്ങളെ എന്ന വിപ്ലവഗാനം വിരചിക്കുന്നതിന് കാരണമായത്. കാവ്യജീവിതത്തിൽ യാതൊരു ഒത്തുതീർപ്പിനും തയ്യാറാകാത്ത ഒരു പച്ച മനുഷ്യന്റെ സുഖദുഃഖങ്ങൾ വയലാർ അവതരിപ്പിച്ചു. താൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലെ രാഷ്ട്രീയവും സാമൂഹികവുമായ സംഘർഷങ്ങളെ അദ്ദേഹം അക്ഷരങ്ങളിലൂടെ ആവാഹിക്കുകയാണ് ചെയ്തത്. മനുഷ്യന്റെ ഏറ്റവും ആത്യന്തികമായ വിജയത്തെ അദ്ദേഹം അശ്വമേധം എന്ന കവിതയിലൂടെ വരച്ചു കാട്ടിയത് നാം ഓർക്കുന്നുണ്ടാവും. ഈ പ്രപഞ്ചത്തിലുള്ള ജീവിവർഗങ്ങളിൽ ഒരു ജീവി മാത്രമായ മനുഷ്യൻ ഈ പ്രപഞ്ചത്തെ ഒന്നടങ്കം അടക്കി വാഴുന്ന അഭിമാനകരമായ നേട്ടമാണ് അശ്വമേധം എന്ന കവിതയിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാമിക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായുമെൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരുന്മേഷമാണതിൻ കൺകളിൽ, എന്തൊരുത്സാഹമാണതിൻ കാൽകളിൽ. കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കൂടപ്പിറപ്പ് എന്ന ചലച്ചിത്രത്തിലൂടെ ചലച്ചിത്ര ഗാന രചനയിലേക്ക് പ്രവേശിച്ച വയലാർ മലയാള സിനിമയ്ക്ക് ഒരു സുവർണ കാലഘട്ടം സമ്മാനിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ കാവ്യ സിദ്ധി ജനകീയമായ രീതിയിൽ സംഗീതത്തിലൂടെ, നവം നവങ്ങളായ സംഗീതത്തിലൂടെ പകർന്നു നൽകപ്പെട്ടപ്പോൾ എത്രത്തോളം ആസ്വാദ്യകരമായി എന്നുള്ളത് മലയാളി അനുഭവിച്ച് അറിഞ്ഞതാണ്. അദ്ദേഹത്തിന് വിഷയീഭവിക്കാത്തതായ ഗാനരചനകളുണ്ടായിരുന്നില്ല. പ്രണയവും വിരഹവും ഭക്തിയും പ്രകൃതിയും ദാർശനികതയും മനുഷ്യബന്ധങ്ങളുടെ വൈകാരിക തലങ്ങളുമൊക്കെ എത്രത്തോളം മനോഹരമായാണ് അദ്ദേഹം വരച്ചിട്ടത്. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. എത്ര മനോഹരമായ കവിതയിലൂടെ മലയാള സിനിമയിലെ ഏറ്റവും പ്രഗത്ഭമായ ഗാനങ്ങളായി രൂപം കൊണ്ട ഒട്ടനവധിയായ എണ്ണമറ്റ കവിതകൾ ഗാനരചനാ രംഗത്തിലൂടെ അദ്ദേഹം മലയാളിക്ക് സംഭാവന ചെയ്തു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ പുറത്തു വന്ന അച്ഛനും ബാപ്പയും എന്ന സിനിമയിൽ ജി ദേവരാജൻ വയലാർ കൂട്ടുകെട്ടിൽ പിറന്ന വളരെ മനോഹരമായ ഒരു ഗാനം ഇവിടെ ഉദാഹരണമായി ഞാൻ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് എടുത്തു പറയാവുന്ന ഒട്ടനവധിയായ ഗാനങ്ങൾ സംഗീതത്തിന്റെ സഹായത്തോടെ കവിത എന്ന നിലയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക, കച്ചവട സിനിമയുടെ സാധ്യതകൾ കവിതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക എന്ന തന്ത്രം അദ്ദേഹത്തിന് വളരെ വിജയകരമായി നിർവഹിക്കുവാൻ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ മികച്ച ഗാനരചയിതാവിനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് ലഭ്യമായി. ജി ദേവരാജൻ മാസ്റ്ററുമായുള്ള ഇതിഹാസ തുല്യമായ കൂട്ടുകെട്ട്, ഉദ്ദേശം എഴുന്നൂറിൽ അധികം ഗാനങ്ങൾ ജി ദേവരാജൻ വയലാർ കൂട്ടുകെട്ടിൽ മലയാള സിനിമയ്ക്ക് ലഭിച്ചു എന്ന് പറഞ്ഞാൽ അത് അത്ഭുതകരം തന്നെയാണ്. തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിൻ തിങ്കളാഴ്ച നോമ്പു ഞാൻ മുടക്കും എന്നത് തൊട്ട് കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി തുടങ്ങി ഒട്ടനവധിയായ ഗാനങ്ങൾ അദ്ദേഹത്തിന്റെ രചനകളിൽ കൂടി, കാൽപ്പനികതയിൽ കൂടി മലയാള കവിതയ്ക്കും മലയാള സിനിമാ ഗാനങ്ങൾക്കും ഏറെ മാധുര്യം നൽകി. കവിതയിലെ തീവ്രമായ വിമർശനം ഗാനരചനയിൽ വരുമ്പോൾ വളരെ മൃദുലവും ഒപ്പം ദാർശനികമാവുകയും ചെയ്തു.
ലക്ഷക്കണക്കിന് മലയാളികളുടെ ആസ്വാദനത്തിന്റെ ഭാഗമായത് അതുകൊണ്ട് തന്നെയാണ്. സമാനതകളും വ്യത്യാസങ്ങളും വയലാറിന്റെ കാവ്യജീവിതവും ഗാനജീവിതവും പോഷിപ്പിച്ച വിഷയങ്ങളാണ്. ഒരേ ലക്ഷ്യത്തിലേക്ക് നയിച്ച രണ്ട് ധാരകളായിരുന്നു ഈ സമാനതകൾ. രണ്ടിടത്തും വയലാർ അസ്തിത്വപരമായ ചോദ്യങ്ങൾ ഉയർത്തി. കവിതയിൽ എനിക്ക് മരണമില്ല എന്ന ദാർശനിക വീക്ഷണം ഗാനങ്ങളിലൂടെ അദ്ദേഹം പലപ്പോഴായി കൊണ്ടുവന്നിട്ടുണ്ട്. ആയിരം ആയിരം മാനവഹൃദയങ്ങൾ ആയുധപ്പുരകളായത് എങ്ങനെയാണെന്ന് നാം മുൻപ് പാടിയ സിനിമാ ഗാനത്തിലൂടെ കേട്ടു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചപ്പോൾ ഹിന്ദുവായി, മുസൽമാനായി, ക്രിസ്ത്യാനിയായി, നമ്മളെ കണ്ടാൽ അറിയാതെയായി, ലോകം പ്രാന്താലയമായി എന്ന് പറയുന്നത് ഇപ്പോഴും കാലത്തിനു മുന്നേ നടന്ന കവിതാരചന എന്നുള്ളത് സൂചിപ്പിക്കുവാൻ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. ആയിരം ആയിരം മാനവഹൃദയങ്ങൾ ആയുധപ്പുരകളായി, ദൈവം തെരുവിൽ മരിക്കുന്നു, ചെകുത്താൻ ചിരിക്കുന്നു. സത്യമെവിടെ, സൗന്ദര്യമെവിടെ, സ്വാതന്ത്ര്യമെവിടെ, നമ്മുടെ രക്തബന്ധങ്ങളെവിടെ, നിത്യസ്നേഹങ്ങളെവിടെ? ഈ ചോദ്യങ്ങളൊക്കെയും ഈ ഗാനരചനയിലൂടെ പുറത്തു വരുമ്പോൾ മനുഷ്യന്റെ മഹത്വവും ദുഃഖവും കേന്ദ്രബിന്ദുവായി വരുന്ന ഈ വീക്ഷണം എത്രത്തോളം ശ്രേഷ്ഠകരമായിരിക്കും എന്ന് പറയാതിരിക്കുവാൻ വയ്യ. കവിതകളിൽ ഉപയോഗിച്ച സമൃദ്ധവും കാവ്യാത്മകവുമായ പദസമ്പത്ത് സിനിമാ ഗാനങ്ങളെയും അത്യധികം സമ്പന്നമാക്കിയിട്ടുണ്ട്. വ്യക്തിഗതമായ ആശയങ്ങളുടെ സ്വതന്ത്രമായ ആവിഷ്കാരം കലാപരമായ അനുരഞ്ജനത്തിലൂടെ സംഗീത സംവിധായകനുമായും ചേർന്ന് അത് പങ്കുവച്ചപ്പോൾ വായനക്കാരിലേക്ക് ഒതുങ്ങി നിന്ന കവിതയുടെ പരിമിതമായ പ്രചാരം സംഗീതത്തിന്റെ പിൻബലത്തിൽ ഏറ്റവും ജനകീയത നേടി എന്നുള്ളത് നമുക്ക് ഏറെ എടുത്തു പറയേണ്ടതുണ്ട്. വയലാർ രാമവർമ്മയുടെ കാവ്യജീവിതവും സിനിമാ ഗാന ജീവിതവും ഒരേ മരത്തിന്റെ രണ്ട് ശാഖകളെ പോലെ തന്നെയാണ്. കവിതകളിൽ അദ്ദേഹം തൂലികയെ പടവാളാക്കി. അദ്ദേഹം പറയുന്നുണ്ട്, വാളല്ലൻ സമരായുധം ജണജണ നാദം മുഴക്കുവാനാളല്ലൻ, കരവാളു കൊടുത്തൻ കരവാള് വിറ്റൊരു മണി പൊൻവീണ വാങ്ങിച്ചു ഞാൻ എന്ന് അദ്ദേഹം പറയുമ്പോഴും തന്റെ എല്ലാ തരത്തിലുമുള്ള സർഗാത്മകതയുടെ ആത്യന്തികമായ സൗന്ദര്യം അദ്ദേഹം മലയാളിക്ക് നൽകിയാണ് കടന്നുപോയത്. വാളല്ലൻ സമരായുധം ഝണഝണധ്വാനം മുഴക്കിയിടുവാനാളല്ലൻ, കരവാളു വിറ്റൊരു മണി പൊൻവീണ വാങ്ങിച്ചു ഞാൻ. തന്റെ സത്യത്തെ, യഥാർത്ഥ ഗരിമയെ തുറന്നു കാട്ടുകയാണ് കവി ഈ വരികളിലൂടെ ചെയ്യുന്നത്. കവിതകളിൽ അദ്ദേഹം തൂലികയെ പടവാളാക്കി സാമൂഹിക ഘടനയെ ചോദ്യം ചെയ്തു. അതേസമയം തന്റെ സിനിമാ ഗാനങ്ങളിൽ തൂലികയെ ഏറ്റവും ഹൃദ്യമായ ഗാനശില്പമാറ്റി മനുഷ്യന്റെ ആഴത്തിലുള്ള വൈകാരിക ലോകത്തെ സംഗീതാത്മകമായി ആവിഷ്കരിച്ചു. തന്റെ കവിതകളുടെ ആത്മാവ് ചോർന്നു പോകാതെ അതിന്റെ ഭാവവും രൂപവും ജനകീയ ആവശ്യങ്ങൾക്കനുസരിച്ച് പരിഷ്കരിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് തന്നെയാണ് വയലാർ എന്ന പ്രതിഭയുടെ ഏറ്റവും വലിയ വിജയം. അതുകൊണ്ടാണ് നാൽപ്പത്തേഴാം വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞുവെങ്കിലും അദ്ദേഹത്തിന്റെ സർഗസംഗീതം ഇന്നും മലയാളത്തിൽ മരണമില്ലാതെ മുഴങ്ങിക്കേൾക്കുന്നത്. മലയാളിക്ക് ഇന്ന് ദിവസത്തിൽ ഒരു തവണയെങ്കിലും ബോധപൂർവമോ ബോധപൂർവമല്ലാതെയോ വയലാറിന്റെ കവിതകൾ അല്ലെങ്കിൽ ഗാനങ്ങൾ കേൾക്കാതെ പോകാൻ കഴിയില്ല എന്ന സത്യത്തിലേക്ക് എത്തിച്ചേർന്നതും അദ്ദേഹത്തിന്റെ പ്രതിഭയുടെ അപാരമായ വിളയാട്ടം തന്നെ.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് വയലാർ രാമവർമ്മയുടെ അൻപതാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിപാടി. തയ്യാറാക്കി അവതരിപ്പിച്ചത് അഡ്വക്കേറ്റ് ശ്രീ സുരേഷ് കുമാർ kurathikad.